സന്യാസം പ്രത്യാശയോടെയുള്ള തീർത്ഥാടനമെന്ന് KOTHAMANGALAM രൂപതാധ്യക്ഷൻ Mar George Madathikandathil. C R I Kothamangalam unit സംഘടിപ്പിച്ച സമർപ്പിത സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു അഭിവന്ദ്യ പിതാവിന്റെ പരാമർശം. നൂറുകണക്കിന് മനുഷ്യ സഹോദരങ്ങൾക്കായി ജീവൻ അർപ്പിച്ചിരിക്കുന്ന എല്ലാ സമർപ്പിതരെയും അഭിവന്ദ്യ പിതാവ് സംഗമത്തിൽ അഭിനന്ദിച്ചു.
കത്തോലിക്കാ സഭയിൽ സന്യാസ ജീവിതം ക്രിസ്തുവിലേക്കുള്ള തീർത്ഥാടനമാണെന്നും അത് ഓരോ വ്യക്തിയുടെയും പ്രത്യാശ നിറഞ്ഞ ജീവിത സാക്ഷ്യത്തിന്റെ പ്രത്യക്ഷീകരണമാണെന്നും KOTHAMANGALAM മെത്രാൻ MAR GEORGE MADATHIKANDATHIL പറഞ്ഞു. C R I Kothamangalam unit Vazhakulam Carmel public സ്കൂളിൽ നടത്തിയ സമർപ്പിത സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ മടത്തിക്കണ്ടത്തിൽ. KOTHAMANGALAM രൂപതയിൽ ഇടവക വൈദികരോടൊപ്പം അജപാലന ശുശ്രൂഷയിൽ പൂർണ്ണമായി പങ്കുചേരുന്ന സമർപ്പിത സമൂഹങ്ങളിലെ വൈദികരെയും സന്യസ്തരെയും അഭിവന്ദ്യ പിതാവ് പ്രശംസിച്ചു. വിവിധ സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളെയും ആതുര ശുശ്രൂഷാ സ്ഥാപനങ്ങളെയും നാനാജാതി മതസ്ഥരായ നൂറുകണക്കിന് മനുഷ്യ സഹോദരങ്ങൾക്കായി ജീവനർപ്പിക്കുന്ന എല്ലാ സമർപ്പിതരെയും അഭിവന്ദ്യ പിതാവ് അഭിനന്ദിച്ചു.
We are on pilgrimage. നമ്മൾ തീർത്ഥാടകരാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ പലതും കാണും, പലതും കേൾക്കും. അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോയാൽ നമ്മുടെ തീർത്ഥാടനത്തിന് തടസ്സമായി തീരും. ഇപ്പം തീർത്ഥാടകരെന്ന നിലയിൽ ലക്ഷ്യം മറക്കാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കണം. സമർപ്പിത ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നാസ്വാദനമാണ്, അല്ലേ? നിരാശപ്പെടുത്തുന്ന ഒത്തിരിയേറെ വാർത്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ കർത്താവ് പറഞ്ഞിരിക്കും, നിരാശപ്പെടരുത്, പ്രത്യാശയോടെ മുന്നോട്ട് പോകണം. നാം ഒരുമിച്ച് നിന്നാൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് സാധിക്കും. ഇപ്പം നമ്മുടെ ഈ സമർപ്പിത സംഗമം ഒരു പ്രത്യാശയുടെ പ്രതീകമാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും. ഒരുമിച്ച് നിന്നാൽ നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഉള്ള ശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാകും.
Muvattupuzha C M I Carmel provincial reverend doctor Mathew Manjakkunnel അധ്യക്ഷപദം അലങ്കരിച്ച യോഗത്തിൽ KOTHAMANGALAM രൂപത വികാരി ജനറൽ റവറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ മുഖ്യ സന്ദേശം നൽകി.
നമ്മുടെ രൂപയുടെ ഭാഗമായി നിന്ന്, സഭയുടെ ഭാഗമായി നിന്ന്, ആ സമർപ്പിതരായിട്ട്, വൈദികരായിട്ട്, സന്യാസിമാരായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ട് നമ്മൾ അയോഗ്യരായ ദാസരാണ്. യോഗ്യനായവൻ വന്നിട്ട് അത് നിറവിൽ തരും. അവൻ വിളമ്പുന്ന വിഭവം അവരുടെ എല്ലാ ആവശ്യവും നിറവേറ്റുന്നതാണ്. അവൻ വിളമ്പിക്കോളും, അവൻ ചെയ്തോളും, അവൻ നിറച്ചോളും. We are unworthy servants with no name and no fame and no without a face. അങ്ങനെ നമ്മൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഈ പ്രൗഢഗംഭീരമായ സഭയുടെ സമർപ്പിത പ്രബുദ്ധർക്ക്, ഈ സമർപ്പിത ഹീറോയിൻസ് ആൻഡ് ഹീറോസ് ആൻഡ് ഹീറോയിൻസിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you very much.
Father James ആലക്കുഴിയിൽ O C D മുഖ്യപ്രഭാഷണം നടത്തി. കെ സി ബി സി ഗുരുപൂജ പുരസ്കാര ജേതാവായ പ്രശസ്ത സംഗീതജ്ഞൻ ഫാദർ ആന്റണി ഉരുളിയാനിക്കൽ സി എം ഐയെ യോഗം ആദരിച്ചു. ഫാദർ ജോസഫ് കപ്പൂച്ചിൻ പുരസ്കാര ജേതാവിനെ സദസ്സിന് പരിചയപ്പെടുത്തി. സന്യാസ സമർപ്പണത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ സമർപ്പിതരെയും പിതാവ് പൂക്കൾ നൽകി അനുമോദിച്ചു. പരിശുദ്ധ മാർപ്പാപ്പയുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ എന്നും സഭയോടൊപ്പം നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫാദർ മാത്യു മഞ്ഞക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടത്തിയ സഭാ സമർപ്പണ പ്രതിജ്ഞ ശ്രദ്ധേയമായി. പ്രൊവിൻഷ്യൽമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് M S J provincial sister Abhaya പ്രസംഗിച്ചു. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ നൃത്തവും നാടകവും ചടങ്ങിന് മോടികൂട്ടി. അൻപതോളം സമർപ്പിതർ ഒന്നുചേർന്ന് ആലപിച്ച സമർപ്പിത ഗാനം ശ്രദ്ധേയമായി. KOTHAMANGALAM യൂണിറ്റിൽ മുപ്പത്തിരണ്ട് സന്യാസ സമൂഹങ്ങളിലായി മുന്നൂറിലേറെ ഭവനങ്ങളാണുള്ളത്. എഴുന്നൂറിലേറെ പേർ പങ്കെടുത്ത സമർപ്പിത സംഗമത്തിന് സി ആർ ഐ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നേതൃത്വം നൽകി. Unit president father Roy Kannanchira C M I സ്വാഗതവും secretary sister Gloria C M C നന്ദിയും പറഞ്ഞു. Father Biju Vettukallel C M I, sister Queen S D, sister Paula M S J, sister Anit S A B C S, sister Rani F C C, sister Helen S M S തുടങ്ങിയവർ നേതൃത്വം നൽകി. Sister Feena F C C, sister Angeline C M C എന്നിവർ പരിപാടികൾക്ക് ഏകോപനം നടത്തി. Church desk, Shekinah news.